Good morning and welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അറിയാലോ, നമ്മൾ യാത്ര പോവുകയാണ് thailand-ലേക്ക്. എല്ലാവരെയും ഒപ്പം ക്ഷണിക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ഒരു 10 മണിയായപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. രാത്രി 11:10-നാണ് ഫ്ലൈറ്റ്. ഇനി നേരെ നെട്ടയം പോകുന്നു. അച്ഛനും അമ്മയും വിളിച്ചിട്ട് നേരെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതാട്ടോ എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഫ്ലൈറ്റിലൊക്കെ പോകുന്നതുകൊണ്ട് ഇട്ടതാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. വേദയുടെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. രണ്ട് പിച്ചിപ്പൂ, വലിയ മണമില്ല എങ്കിലും എടുക്കുകയാണ്. കാരണം കാറിൽ വയ്ക്കാൻ നല്ല മണം കാറിൽ വരുന്നെങ്കിൽ വരട്ടെ എന്ന് കരുതി. പക്ഷെ അതിനു വേണ്ടി പൂവില്ല, പൂവിനിട്ട് മണവുമില്ല കേട്ടോ. എങ്കിലും ഇരിക്കട്ടെ,
കാണിര്.
അത്രേ ഉള്ളൂ. അവിടെ ഇവിടെ ഓരോന്നേ ഉള്ളൂ, നിറയെ ഇല്ല.
എൻ്റെ ഔട്ട്ഫിറ്റ് കാണിര്.
കാണിക്കാം ഒരു മിനിറ്റ്. ഇതാണ് വേദയുടെ ഔട്ട്ഫിറ്റ്. നമ്മൾ കാശ്മീർ പോകാൻ സമയം വാങ്ങിയ ടീഷർട്ടാണ്. അന്ന് ജാക്കറ്റ് മാത്രം ഇട്ടിരുന്നത് കൊണ്ട് ഇടാൻ പറ്റിയില്ല. അത് ഡൽഹിയിൽ, സോറി ഡൽഹിയിൽ ഇടാൻ പറ്റിയില്ല.
ഡൽഹിയിൽ.
അതിപ്പം നമ്മളിട്ടല്ലേ, ചൂടുണ്ടല്ലേ.
എന്ത് ചൂടില്ല.
ഇതെല്ലാം വിൻ്റർ ക്ലോത്ത്സ് ആണ്. ഓക്കെ, നമ്മൾ യാത്ര തിരിച്ചു നേരെ നെട്ടയം. അച്ഛനെ അമ്മയും പിക്ക് ചെയ്ത് നേരെ എറണാകുളം
എന്തുവാ?
നെട്ടയം.
അപ്പൊ നിങ്ങൾ അവിടെ പോയിട്ട് മാറില്ലേ?
കാശ്മീർ പോകാൻ നിൽക്കുന്നത്.
ഓ, പിന്നെ.
കാശ്മീർ പോകാൻ റെഡിയായി നിൽക്കുന്ന അമ്മ, അച്ഛൻ. അമ്മയുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്.
ഭയങ്കര സന്തോഷം.
അയ്യോ, ഇത് ഉണങ്ങി തൊലിങ്ങി.
അത് വയ്യാതായത് കൊണ്ട് ഇപ്പോഴും നേരെ ആയില്ലല്ലോ.
ബാഗ്, ട്രോളി ഒക്കെ സെറ്റ്, ഓൾ സെറ്റ്. പോയാൽ മതി ഇനി.
അത് പാന്റൊക്കെ ഇട്ടിട്ടാ പോയെ.
കവറൊക്കെ എന്തോന്നു
ഇങ്ങനെ കണ്ട വെള്ളവും ചെരുപ്പും ഷൂസും പാൻസൊക്കെ അവിടെ
എവിടെ?
എല്ലാം അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും.
ചെന്നിട്ടിടാ. അത് ഇട്ടോണ്ട് അടുത്തതൊക്കെ എടുത്താ ഇനി എടുത്തു വെച്ചാ
അയ്യോ, ഇനി കൂട്ടുണ്ട്
കൊള്ളൂല്ലേ?
കണ്ണല്ലേ വെട്ടി.
കൊള്ളും കൊള്ളും.
പെട്ടെന്ന് എൻ്റെ കയ്യിരിക്കും. കോട്ടാതി എങ്ങനെ ഇട്ടേക്കണം?
ട്രോളി ട്രോളി ട്രോളി
നില്ല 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 നില്ല,
തലകുത്തനല്ലേ വെച്ചിരിക്കണം.
അച്ഛൻ ഒരു ഹായ് പറയൂ.
വെറുതെ മാറ്റി.
പിന്നെ
പപ്പിയെ കൊണ്ടുപോയല്ലേ?
ഹായ്, നല്ല സന്തോഷത്തിൽ.
നിർത്ത്, തിരിച്ച് നിർത്ത്.
അങ്ങനെ ഇനി ഒന്നുകൂടെ ഇല്ലേ?
പപ്പിയ.
പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്,
ആ ഇങ്ങടാ, ഇത് മാറ്റി.
അവിടെ കിടത്ത്.
ഹായ്
അതിൽ നിന്ന് മാറ്റ്.
ഹായ്.
ഹായ്. എങ്ങോട്ടാണ് പോണ?
തായ്ലൻഡ്.
ബാഗ് തിരിച്ചു വെക്കാമല്ലോ.
ആ, തിരിച്ച്
കോട്ട് സൂട്ട് ഇതെല്ലാം ഇനി വണ്ടിക്കകത്ത് വെച്ചാലേ കൈ ഒഴിയൂ.
ഔട്ട്ഫിറ്റ് നോക്കട്ടെ.
നാല് വള.
ബാ,
ഉം ഉം.
നമ്മൾ ദീപ ചേച്ചിയുടെ അവിടെ ഒന്ന് വന്നേ. ഇവിടെ വന്നിട്ടാണ് നമ്മൾ നേരെ പോണത്. വന്നപ്പോൾ ഇവിടെ തോരൻ, ഉണക്കമീൻ വറുത്തതും. പിന്നെ എങ്ങനെ കഴിക്കാണ്ടിരിക്കും? പിന്നെ ശകലം ചോറും വെച്ച് കഴിക്കണം. അപ്പൊ ചുമ്മാ വന്നത് കേട്ടോ, പോണ വഴിക്കൊന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇതുവഴിയാണ് പോണത്, അതുകൊണ്ട് ഒന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞ ഇവിടെ വന്നതാണ്. ചേച്ചി
അവിടെ അധികം സമയമൊന്നും എടുത്തില്ല കേട്ടോ. ചേട്ടൻ ഉണ്ടായിരുന്നില്ല, ചേട്ടൻ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് കയറി ഹായ് ഹലോ ഒക്കെ പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ചോറും പയറ് തോരനും ഉണക്കമീനും ഒക്കെ കഴിച്ചു. അമ്മയും കുറച്ച് തോരനും ഒക്കെ എടുത്ത് കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് യാത്ര പറഞ്ഞ് നേരെ നമ്മുടെ യാത്ര തിരിക്കുക കേട്ടോ.
അങ്ങനെ ദീപ ചേച്ചിയുടെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് പോവാണ്.
എമ്പായ.
വെമ്പായം എത്തി അല്ലേ? വെമ്പായം എത്തി. പതിയെ പോണുള്ളൂ. രാത്രി 11:10 ഫ്ലൈറ്റ്. 8 മണിയൊക്കെ ആയിട്ട് റിപ്പോർട്ട് ചെയ്താൽ മതിയല്ലോ. 5 മണിയൊക്കെ ആകുമ്പോൾ സുഖമായിട്ട് എത്തും. പതിയെ പോണതേ ഉള്ളൂ. പിന്നെ റോഡൊക്കെ ബ്ലോക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നെങ്കിലേ ഉള്ളൂ. അമ്മ ഇപ്പോഴേ തായ്ലൻഡ് എത്തി കേട്ടോ. അമ്മയ്ക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഞങ്ങള് പറഞ്ഞ് നമ്മള് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട്, നമ്മളൊക്കെ ഫ്രണ്ട് മാത്യൂസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടായിരിക്കും പോണേന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ അവിടെ ചെന്ന് ഫ്രഷായി നമുക്ക് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകാമെന്ന്. അപ്പം നമ്മൾ പ്ലാൻ മാറ്റി നേരെ എയർപോർട്ടിൽ പോയിട്ട് കാറ് മാത്രം കൊണ്ടുവന്ന് അവിടെ ഇടാം എന്നുള്ളൊരു പ്ലാനാണ്. അപ്പം അമ്മ ഡ്രസ്സ് പഴയതിട്ടിട്ട് വന്നു.
നല്ല
ഞാനത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്.
ഓ, എനിക്കെല്ലാരും കൂടെ പണി തന്നു.
ഉഴുന്നുവട അവിടെ പൊരിച്ച് വെക്കണ ഉഴുന്നുവടയും പൊരിച്ചുകൊണ്ടിരിക്കണം.
ഞാൻ പറഞ്ഞു എയർപോർട്ടിൽ പോയിട്ട് വേണമെങ്കിൽ മാറാം. അപ്പം മഴയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം മഴ, നമ്മുടെ അവിടെ മഴ കാണൂലല്ലേ? അപ്പൊ കരുതി ഒന്ന് ചായ കുടിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ഒരു ചായക്കടയിൽ നിന്ന്.
ഓരോ നിന്റെ അമ്മ ഇറങ്ങില്ലേ?
നല്ല മഴ നോക്കടാ, നല്ല മൊരുമൊരാ ഉള്ളിവട.
ഞാൻ അമ്മ അതൊക്കെ എടുത്തോണ്ട് പോകണം മാല എങ്കിലും രക്ഷപ്പെട്ട്.
മുരുമുരായിരിക്കുന്ന ഉള്ളിവട എന്ന് ഒരു വട്ടം പറഞ്ഞാൽ പോരാ കേട്ടോ, അത്രയ്ക്ക് ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. മലയാളി ചേട്ടന്മാരല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ആസാമിലുള്ള രണ്ട് പയ്യന്മാരാണ് ഉണ്ടാക്കുന്നത്. അവർക്ക് ഇത്രയും നന്നായിട്ട് ഉള്ളിവട ഉണ്ടാക്കാൻ അറിയാവോ എന്ന് ഞാനിങ്ങനെ അതിശയിച്ച് നിന്ന് പോയി. കാരണം നമ്മുടെ അവിടെയൊക്കെ ഉള്ളിവട ഉണ്ടാക്കിയാൽ നടുക്ക് വേവാണ്ടിരിക്കും. പക്ഷെ അന്ന് കള്ളിക്കാട് വാങ്ങാൻ പോയപ്പോൾ അവിടുത്തെ ഉള്ളിവട ഇതുപോലെ മുരുമുരായിരുന്നേ. പക്ഷേ എണ്ണ അത് ദിവസങ്ങൾ പഴക്കം ചെന്ന എണ്ണയുമാണ്. ആ എണ്ണയുടെ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. പക്ഷെ അല്ലാതെ ഉള്ളിവട അടിപൊളി കേട്ടോ. നല്ല ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള മാവെന്ന് പറഞ്ഞ സാധനം കാണാൻ കൂടിയില്ല, അത്രയ്ക്ക് മുരുമുരായിരിപ്പുണ്ട്.
ഉള്ളിവട.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നല്ല മഴ. നമ്മൾ നിർത്തിയപ്പോ ഇത്ര മഴയില്ലായിരുന്നു. കട്ടൻ ചായ കൂടെ പറയാം, കട്ടൻ ചായ കൂടെ പറയാം. നല്ല മഴ, ഉള്ളിവട, കട്ടൻ ചായ, സൂപ്പർ. നല്ല വൈബ്. ദേ നോക്കിയേ, ചെറിയ ചായക്കടയില് ഉള്ളിവട സൂപ്പർ കേട്ടോ, നല്ല ഉള്ളിവട. ഏട്ടൻ ഒരു ചായ പറഞ്ഞു, വേദ ഒരു ബൂസ്റ്റ് പറഞ്ഞു, അച്ഛനും കട്ടൻ ചായ. അമ്മ കാറിൽ നിന്ന് ഇറങ്ങിയില്ല, ഭയങ്കര മഴ, ഇനി കട്ടൻ ചായ വാങ്ങിച്ചോണ്ട് കൊടുക്കാനും പറ്റില്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട, കട്ടൻ ചായ വേണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്കൊരു ഉഴുന്ന വട എടുത്തു കൊടുത്തു. ഒരു കോമഡി നടന്നേ, ഈ ഭയങ്കര മഴയായിരുന്നു. ഒരു ചേട്ടൻ ഇതുപോലെ എന്തോ സ്നാക്സ് എന്തോ വാങ്ങിക്കാൻ വന്നിട്ട് ഓടിച്ചത് നമ്മളെ കാറിൽ കയറണേ. ഞാനും അമ്മയും ഏട്ടനും എല്ലാരും കൂടി ഹലോ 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 എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. പുള്ളി കയറി കുറച്ച് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത് അയ്യോ പുള്ളിയുടെ കാറിലെന്ന്. കാരണം പുള്ളി സ്വിഫ്റ്റ് ആയിരുന്നു പുള്ളിയുടെ കാറ്, അതും റെഡ് കളർ കേട്ടോ, അതും റെഡ് കളറായിരുന്നു. പെട്ടെന്ന് റെഡ് കളർ കണ്ടപ്പോ പുള്ളി പുള്ളിയുടെ കാറാന്ന് പറഞ്ഞ് കയറി ഇരുന്നിട്ടാണ് നമ്മൾ വിളിക്കുന്നുണ്ട്. പുള്ളി ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അമ്മ ഇപ്പോഴും അത് ആലോചിച്ച് കാറിൽ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ മാത്രമേ കാറിനുള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ, പുള്ളിയും ചെന്ന് അതിൽ കയറി ഇപ്പോഴും അതിനകത്തും ചിരിച്ചോണ്ടിരിക്കുകയാണ് അമ്മ. ചായയും കടിയൊക്കെ കഴിച്ചു, വണ്ടിയിൽ കയറാൻ പറ്റാൻ നിൽക്കുകയാണ്, ഭയങ്കര മഴ. ഇത്ര സമയം ഇവിടെ മഴയില്ലായിരുന്നു, ഇപ്പൊ തുടങ്ങിയെന്നാ പറയണേ കേട്ടോ.
മുറിയെ ഇപ്പം കണ്ണറുണ്ട് പോട്ടോണ്ട് നടക്കണം.
മഴയത്ത് നമ്മൾ ഓടി വണ്ടിയിൽ കയറി കേട്ടാ.
മുറിയെ വെള്ളയും വെള്ളം ഇട്ടുണ്ടെന്ന് മുറിയെ ഇപ്പൊ കണ്ണറുണ്ട് പോട്ടുണ്ട് നടക്കണം.
മഴയത്ത് നമ്മൾ ഓടി കാറിൽ കയറി വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ കാറിൽ കയറിയതും മഴ മാറി. ഉച്ചയ്ക്ക് 2 മണിയാവാറായി. ഭക്ഷണം കഴിക്കണം, വിശക്കുന്നു. അമ്മ ദേ വിശന്ന് കറങ്ങിപ്പോയി. നമ്മളൊരു കള്ള് ഷാപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ഏട്ടൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. റാന്നിയിലുള്ള കള്ള് ഷാപ്പ്. നമ്മൾ പതിയെ കേട്ടോ പോകുന്നത്, റാന്നി എത്തിയിട്ടേ ഉള്ളൂ.
കട ഏതാന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത്രയും നല്ല ഫുഡൊന്നും അല്ലായിരുന്നു. വെറുതെ നമ്മളായിട്ട് എന്തിനാണ് അവരുടെ കച്ചവടമൊക്കെ കുറയ്ക്കുന്നത് അല്ലേ?
വിശന്ന് കിറങ്ങിയിരിക്കുന്നല്ലേ അമ്മ, വിശക്കുന്നില്ലേ
മറ്റേ ഉണക്കമീൻ കഴിച്ചു.
അല്ലേ?
എന്തോ മരുന്നറിയില്ല ശരീരം.
അമ്മയ്ക്ക് ഉണക്ക മീന് പറ്റത്തില്ല കേട്ടോ. ദീപ ചേച്ചിയുടെ അവിടെ നിന്ന് ശക്കലം എടുത്ത് ടേസ്റ്റ് ചെയ്ത് അപ്പോഴേ പറഞ്ഞ് പണി കിട്ടുമെന്ന്. ഒന്നുമില്ല, ഭയങ്കര ക്ഷീണം പോലെയെന്ന്. അപ്പോൾ സാധാരണ എനിക്ക് തോന്നുന്നു അമ്മയൊക്കെ വീട്ടിൽ 12:30 1 മണിക്കുള്ളിൽ ഭക്ഷണം കഴിച്ച് കഴിയും. എങ്കിലും ഉഴുന്നുവട ഉള്ളിവടയൊക്കെ ഇടയ്ക്ക് കഴിച്ചതുകൊണ്ടാണ് നമ്മൾ 2 മണി വരെ പോയി.
എന്റെ വീട്ടിൽ ഞാൻ ഇടയ്ക്കൊന്നും കഴിക്കില്ല, എന്താ അത്?
അപ്പം അതുകൊണ്ടാവാം ഒന്ന് ലേറ്റായി ഭക്ഷണം കഴിക്കാൻ. അതിൻ്റെ ഒരു വയ്യായിയാണോന്നറിയില്ല.
ഈ ചേട്ടൻ്റെ വർത്തമാനം കേട്ടപ്പോൾ കരുതി ഈ ലോകത്തിന് വേറൊരു കള്ള് ഷാപ്പ് ഈ ഷാപ്പിനെ വെല്ലാനായിട്ടില്ല എന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് സാധനങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ യൂട്യൂബ് വീഡിയോ ഒക്കെ എടുക്കില്ലേ, നന്നായിട്ട് വേവിച്ച് ചൂടാക്കിയൊക്കെ കൊണ്ടുവരട്ടെ എന്ന്. പക്ഷേ ഈ കൊണ്ടുവന്ന ഒരു സാധനങ്ങൾക്കും ചൂടും ഉണ്ടായിരുന്നില്ല, ഒരു സാധനങ്ങളും വെന്തിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബീഫൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബീഫൊന്നും ഒട്ടുമേ വെന്തിട്ടില്ലായിരുന്നു.
ന്റെ കുറച്ച് പ്രശ്നമുണ്ടേ, അതുകൊണ്ട് അതെല്ലാം ഞാൻ വീഡിയോസ് കുറച്ചേ എടുക്കുന്നുള്ളൂ. കാരണം നമ്മളിന്ന് ട്രാവൽ ചെയ്ത് പോയി നാളെ തായ്ലൻഡ് എത്തത്തുള്ളൂ. അതുവരെ എനിക്ക് ഫോണിൽ ചാർജ് വേണം. ഒരുപാട് വീഡിയോസ് എടുത്താൽ ചാർജ് ഉണ്ടാവില്ല. അതുകൊണ്ട് ട്രാവൽ ചെയ്യണൊക്കെ കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ. നമുക്ക് അവിടെ പോയിട്ട് കാര്യമായിട്ട് എടുക്കാം. എങ്കിലും എല്ലാ വിശേഷങ്ങളും ഞാൻ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഊണെന്ന് പറയുന്നത്. 100 രൂപയുടെ ഊണാണ് ഈ കാണുന്നത്.
ഇതൊരു beef roast taste wise okay ആയിരുന്നു, പക്ഷെ വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും വേണം ഒരു പീസ് ബീഫ് നമുക്ക് ചവച്ചെടുക്കാനായിട്ട്. ദേ ആ ഇരിക്കുന്ന സാധനമാണ് പാലപ്പം എന്ന് പറയുന്നത്. അതാണെങ്കിൽ എന്നോ ഉണ്ടാക്കി വെച്ചിരുന്ന പാലപ്പമാണെന്ന് തോന്നുന്നു. ഈ സാധനമൊക്കെ ചൂടാക്കാനാണ് ലേറ്റ് ആവുന്നതെന്ന് പറഞ്ഞു. ഈ വന്ന ഒരു സാധനത്തിനും ചൂടുണ്ടായിരുന്നില്ല, ബീഫിന് മാത്രം ചെറിയ ചൂടുണ്ടായിരുന്നു. ബാക്കിയൊന്നിനും വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കരിമീൻ ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കരിമീനും അത് നന്നായിട്ട് ഫ്രഷായിട്ട് അവർ ഫ്രൈ ചെയ്ത് കൊണ്ട് തന്നതാട്ടോ.
അപ്പോഴേ പറഞ്ഞു മറ്റേ
ഊണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ പ്ലേറ്റിൽ കുറച്ച് ചോറും, ചോറ് ചിലപ്പോൾ വീണ്ടും തന്നാനെ, ഒരു സ്പൂൺ വരെ
ഇനി വരാറുണ്ട്, കരിമീനെല്ലാം വരാറുണ്ട്.
ശരി ശരി.
കേട്ടോ എന്തോ ഒരു പയറ് കറി, ഒരു സ്പൂൺ അച്ചാറ്, ഒരു മുട്ടയുടെ പകുതിയുടെ പകുതിയുടെ പകുതി എല്ലാം കൂടി വെച്ചിട്ട് 100 രൂപയുടെ ഊണ്.
ആ.
അപ്പോൾ ഒന്നും കൊള്ളത്തേയില്ല. ചപ്പാത്തി, പാക്കറ്റ് ചപ്പാത്തി. അയ്യോ ഭയങ്കര മോശം ഫുഡായിരുന്നു കേട്ടോ. പക്ഷേ ആ ബീഫിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ ബീഫ് വെന്തിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. നമ്മൾ കയറിയും പോയി, ഇനിയിപ്പോൾ ഇറങ്ങാനും പറ്റത്തില്ല. ഓർഡർ ചെയ്തും പോയി. ഇത്രയും കറികൾ മാത്രം കേട്ടോ ഊണിനോടൊപ്പം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭയങ്കര വിലയുമായിരുന്നു. ഒരു കരിമീൻ ഫ്രൈക്ക് 600 എന്തോ രൂപ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ട്രിവാൻഡ്രത്ത് വന്നൊന്ന് ഫുഡ് കഴിക്കണം കേട്ടോ, 100 രൂപയുടെ ഊണൊക്കെ നിങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നൊന്ന് കഴിച്ചിട്ട് പറയണം. അപ്പം അതാ ചേട്ടൻ അത്രയ്ക്കും കൂടി സൂചിച്ചില്ല, ട്രിവാൻഡ്രത്ത് എവിടെയാണ്, ഞാൻ വരാറുണ്ടല്ലോ കഴിക്കാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒരു പ്ലേറ്റ് കപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കപ്പ അച്ഛനാട്ടോ കൂടുതലും കഴിച്ചു, കൂടുതലും അല്ല അച്ഛൻ തന്നെയാണ് മുക്കാൽ ഭാഗവും കഴിച്ചത്. ഞങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഷാപ്പിൽ കയറുന്നത്, ഈ ഷാപ്പെന്നല്ല ഒരു ഷാപ്പിൽ കയറുന്നതിനോട് ഒട്ടുമേ താല്പര്യമില്ല. ഒരിക്കൽ ഷാപ്പിൽ കയറി എനിക്ക് നന്നായിട്ട് പണി കിട്ടിയ ശേഷം എനിക്ക് ഷാപ്പെന്ന് കേൾക്കുമ്പോഴേ ദേഷ്യം വരാറുണ്ട്. എൻ്റെ ഐഡിയ ഇന്ന് ഉച്ചയ്ക്ക് പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിക്കണമെന്നായിരുന്നു. പക്ഷേ എല്ലാം കയ്യിൽ നിന്ന് പോയി കേട്ടോ. എന്തായാലും ഷാപ്പിൽ കയറി കഴിച്ചു, ഫ്ലോപ്പായി ആഹാരം. നമ്മളെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം പോരാ,
അച്ഛനടിക്കും എല്ലാരും കൂടെ.
ചോറ് കൊള്ളാവേ, പുളിശ്ശേരിയും കറിയും ഒക്കെ കൊള്ളാം.
നിങ്ങൾ
അപ്പം പോരാ പറഞ്ഞ അയാൾ കേട്ട മുളക് എറിയുന്നതായിരിക്കും.
അല്ല, പിന്നെ അവന് ആദ്യം
അപ്പോൾ ലഞ്ചെല്ലാം കഴിഞ്ഞു. കുഴപ്പമുണ്ടായിരുന്നില്ല ഫുഡ്,
ബിലോ ആവറേജ്.
ആവറേജ് അത്രയും. ബീഫൊക്കെ കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വേവ് കുറച്ച് കുറവായിരുന്നു. ബാക്കിയൊക്കെ കുഴപ്പമില്ല. ഊണൊക്കെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഭയങ്കര സൂപ്പർ എന്ന് ഞാൻ പറയില്ല.
ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു, നമ്മൾ പോവാണ്. ഫുഡ് അത്ര പോരായിരുന്നു കേട്ടോ. അച്ഛൻ്റെ ചുമ അവിടെ ഇരുന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആവറേജ് എന്നൊക്കെ പറഞ്ഞത്. ഭയങ്കര റേറ്റുമായിരുന്നു കേട്ടോ. കരിമീനൊക്കെ വാങ്ങിയത് 600 സംതിങ് ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയ കരിമീനല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നേരെ എയർപോർട്ട്. കുറേ സമയമായിട്ട് പറയണല്ലേ എയർപോർട്ട് എയർപോർട്ടെന്ന്.
വേദയ്ക്ക് സോഡ നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. വേദ നാരങ്ങ വെള്ളം കുടിക്കാൻ കയറി. ഞാൻ കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് തൊണ്ടവേദനയുടെ കാര്യം ഓർമ്മിച്ചത്. അതുകൊണ്ട് മിക്സ് മുട്ടായി അങ്ങോട്ട് ഇതൊക്കെ വാരി വലിച്ചെടുക്കണം.
10 എണ്ണം കണ്ടില്ലേ ഏട്ടാ? നമ്മുടെ കൊച്ചി എയർപോർട്ട് എത്തിയിട്ടുണ്ട്. കറക്റ്റ് സമയമായിട്ട് 8:30 മണിയായി. നമുക്ക് 11:10-നാണ് ഫ്ലൈറ്റ്. 9 മണിക്കുള്ളിൽ കയറണം കേട്ടോ. കുറച്ച് ലേറ്റായി, കളിച്ച് കളിച്ച് താമസിച്ച് താമസിച്ച് നിന്നു.
കൊച്ചിയല്ല, കൊച്ചിൻ.
റോഡൊക്കെ ബ്ലോക്കായിരുന്നു.
ആക്ച്വലി നമ്മൾ ഇവിടെ എയർപോർട്ട് എപ്പോഴേ എത്തിയാനെന്നറിയോ, ഒരു 5 മണിക്കൊക്കെ എത്തിയാനേ. വളരെ പതുക്കെയാണ് വന്നാൽ, എന്നിരുന്നാലും 5 മണിക്ക് തന്നെ എത്തിയാനേ. പക്ഷേ ഇതിനിടയ്ക്ക് അച്ഛനൊന്ന് വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് വയ്യാതെ ആയിട്ടോ. അപ്പം നമ്മളൊന്ന് പേടിച്ചു, ഒന്ന് വീണ്ടും ഒന്ന് റിലാക്സായി ഒന്ന് പതിയൊക്കെയാണ് വന്നത്. അച്ഛൻ എന്താ പറ്റിയെന്ന് വെച്ചാൽ അച്ഛൻ ഈ ഓയിലി ഫുഡൊന്നും അധികം കഴിക്കില്ല. ഈ ഇങ്ങനെ ഉള്ളിവട ഉഴുന്നുവട അതൊന്നും കഴിക്കത്തില്ല. നമ്മളൊരു 12, 12:30, 12:45 ഉള്ളിവട കഴിച്ചപ്പോഴേക്കും നല്ല ക്രിസ്പി ആയിട്ടിരുന്നുകൊണ്ട് എല്ലാവരും 1, 2, 3 ഒക്കെ കഴിച്ചു. അപ്പോൾ പതിവില്ലാണ്ട് ആ ഒരു സമയത്ത് 2 ഉള്ളിവട അച്ഛൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് 2 മണിയായി ലഞ്ച് കഴിച്ചപ്പോൾ കപ്പയൊക്കെ നിറയെ കഴിച്ചു. ഗ്യാസ് എന്തോ ഫോം ചെയ്ത് അച്ഛൻ ആകെ വല്ലാണ്ടായിട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും ലേറ്റായത്.
അയ്യോ, ലോഞ്ചിൽ കയറി ഫുഡ് കഴിക്കുകയാണേ. സമയം ഒട്ടും കിട്ടിയില്ല. ഇടയ്ക്ക് അച്ഛനൊന്ന് വയ്യാതായി കേട്ടോ. ഗ്യാസൊക്കെ കയറി അച്ഛൻ കുറച്ച് വൊമിറ്റൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ കുറച്ചുകൂടെ പതുക്കൊക്കെ വന്നു. പിന്നെ എന്താ പറയണ്ടേ, അങ്ങനെ റോഡ് ബ്ലോക്കായി, അങ്ങനെ കുറേ ബുദ്ധിമുട്ട് വന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. വിശന്ന് പോയി. വിശന്ന് കണ്ണ് കറങ്ങിയിട്ട് കഴിക്കാനും. 10:45, 11:10-നാണ് ഫ്ലൈറ്റ്. അച്ഛനും അമ്മയും ഞങ്ങൾ ലോഞ്ചിൽ കയറി കഴിക്കാനും, ഞാനും വേദയേട്ടനും കൂടി. അച്ഛനും അമ്മയും പുറത്തുനിന്ന് ഗീ റോസ്റ്റ് വാങ്ങി കഴിക്കുകയാണ്. ഞങ്ങൾ ലോഞ്ചിൽ കയറി കഴിക്കുന്നുണ്ട്. ഇനി ഫ്ലൈറ്റ് കയറിയിട്ട് കാണാവേ. വേദ ഞാൻ
ലോഞ്ചിൽ ആവശ്യത്തിലധികം ഫുഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ബിരിയാണിയൊക്കെ കേട്ടോ കഴിച്ചത്. ഇഷ്ടംപോലെ കഴിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കതിനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാനും ഏട്ടനും വേദയും കൂടി വാരി വലിച്ച് കഴിച്ചു. അച്ഛനും അമ്മയും പുറത്ത് നിന്ന് ഗീ റോസ്റ്റ് കഴിച്ചു കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് 3 ലോഞ്ച് ആക്സസ് കാർഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ലോഞ്ചിൽ നിന്ന് കഴിച്ചത്. അച്ഛനും അമ്മയ്ക്കും അച്ഛൻ അങ്ങനെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യത്തില്ല. പിന്നെ അങ്ങനെ ലോഞ്ച് ആക്സസ് ഒന്നും നോക്കിയുള്ള കാർഡൊന്നും അങ്ങനെ അച്ഛൻ യൂസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ട്രാവൽ ചെയ്യുന്നവരല്ലല്ലോ, അതുകൊണ്ട് ഇല്ല, അതുകൊണ്ട് എടുത്തുമില്ല. അങ്ങനെയാണ് അവർക്ക് ആക്സസ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവർ പുറത്തുനിന്ന് കഴിച്ചു. അച്ഛൻ ഛർദ്ദിച്ചൊക്കെ വയ്യാണ്ടിരുന്ന് ഫുൾ വയറിലുണ്ടായിരുന്നു, ഫുൾ ഛർദ്ദിച്ച് പോയേട്ടോ. അപ്പോൾ ദോശയൊക്കെ കഴിച്ചപ്പോൾ ഓക്കെ ആയി അച്ഛന്. പിന്നെ ഗുളികയൊക്കെ കഴിക്കാനുള്ളതല്ലേ, എല്ലാം കഴിച്ച് ഓക്കെ ആയി. അമ്മയും ഭയങ്കര എക്സൈറ്റഡ് ആണ്. വേദ എടുത്ത് പറയണം കേട്ടോ, ഭയങ്കര കെയറിങ് അച്ഛനെ ആയാലും അമ്മയായാലും. സ്പെഷ്യലി അച്ഛന് വയ്യാത്തത് കൂടെ ഉണ്ട്. വേദ അങ്ങനെ കൂടെ കൊണ്ട് നടക്കണം, അച്ഛൻ എന്താണ് ഓക്കെ ആണോ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് ഭയങ്കര കെയറിങ്. പിന്നെ അമ്മ ഫസ്റ്റ് ടൈമാണ് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുന്നത്. അച്ഛൻ പോയിട്ടുണ്ട് കേട്ടോ, അച്ഛൻ മാൽദീവ്സിൽ അവിടെയൊക്കെ കുറേ പോയിട്ടുണ്ട്. പക്ഷേ അമ്മ ഫസ്റ്റ് ടൈമാണ്. അതിൻ്റെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് അമ്മ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ലേ, വന്ന ഉടനെ തന്നെ ടിക്കറ്റ് അല്ല ബോർഡിംഗ് പാസ് എടുത്തു, എമിഗ്രേഷൻ കയറി, എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഫുഡ് കഴിച്ച് നേരെ ഗേറ്റ് നമ്പർ 5 ആണെന്ന് പറഞ്ഞു. ഗേറ്റ് നമ്പർ 5-ൽ ഓടി വന്നതും ഗേറ്റ് ഓപ്പണായി നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറി കേട്ടോ. ഒരു 5 മിനിറ്റ് പോലും നമ്മൾ എയർപോർട്ടിൽ വന്നിട്ടൊന്ന് റിലാക്സ് ചെയ്യാനോ അറ്റ്ലീസ്റ്റ് ഒന്ന് ടോയ്ലറ്റിൽ പോകാനുള്ള നേരം പോലും കിട്ടില്ല. അത്രയ്ക്ക് ഷടപടേന്നായിരുന്നു കാര്യങ്ങളെല്ലാം. പിന്നെ ഞങ്ങൾ കറൻസി എക്സ്ചേഞ്ച് ചെയ്തത് എയർപോർട്ടിൽ വെച്ചായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ പോയി അങ്ങനെയൊക്കെ കളിച്ച് കളിച്ചൊക്കെ നിന്ന് എല്ലാം ഇപ്രാവശ്യം കുറച്ച് ലേറ്റായി. എവിടെ പോയാലും ഞങ്ങളെല്ലാവരും, അച്ഛനായാലും അമ്മയായാലും ഞങ്ങൾ 3 പേര് എല്ലാവരും 5 പേരും ഒരു 5 മണി പറഞ്ഞാൽ 4:30 എത്തുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ മൊത്തത്തിലെല്ലാം കുളമായി കേട്ടോ. അങ്ങനെ കുറച്ച് ഇതായിപ്പോയി. എന്തായാലും കറക്റ്റ് സമയത്ത് നമ്മൾ ഓടിപ്പിടച്ചെത്തി കേട്ടോ. കുറച്ചുകൂടെയൊക്കെ ലേറ്റായെങ്കിൽ നമ്മളെ തായ്ലൻഡ് യാത്ര വെള്ളത്തിലായാനേ, റോഡൊക്കെ ഇനിയും ബ്ലോക്കൊക്കെ ആയെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിയാനെ. അങ്ങനെ ദേ ഫ്ലൈറ്റിൽ കയറി ഇരിക്കുകയാണ്. എനിക്കും വേദയ്ക്കും ഏട്ടനും ആയാലും ഒട്ടും തന്നെ താല്പര്യമില്ലാത്തൊരു യാത്രയാണ് ഈ എയർ ഏഷ്യയിലെ ഈ ഒരു നോർമൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുക എന്നുള്ളത്. ബിസിനസ് ക്ലാസ്സൊക്കെ ആണെങ്കിലും ഓക്കെ, ഇത് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. ഒരു 4 മണിക്കൂർ ഒരു സൗകര്യവും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇഷ്ടമല്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ കാറിലൊക്കെ പോയി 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 കാറിൽ പോവാം, എവിടെ വേണമെങ്കിലും നിർത്താം, വെള്ളം കുടിക്കാം, ഇറങ്ങാം, നിൽക്കാം, കാലൊന്ന് നിവർത്തി വയ്ക്കാം, ഇതൊന്നും നമ്മുടെ ഇതിൽ അത്രയും പറ്റത്തില്ലല്ലോ. അതിൻ്റേതായ ഒരു വിഷമം നമുക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട്സിൻ്റെ സീറ്റൊക്കെ വേണേൽ ബുക്ക് ചെയ്യാം, അങ്ങനെ ബുക്ക് ചെയ്തതുമില്ല, അതുകൊണ്ടുള്ളൊരിതാണേ. അപ്പോൾ ഇതേ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഹോസ്റ്റേഴ്സൊക്കെ വന്നവരുടെ കലാപരിപാടികൾ അവർ തുടങ്ങിയിട്ടുണ്ട്. നമ്മളും ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. 11:10-നുള്ള ഫ്ലൈറ്റ് എടുത്തപ്പോഴേക്കും 12 മണിയായിട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ലേറ്റാവും. രാവിലെ യാത്ര ചെയ്ത ക്ഷീണം, പിന്നെ ഇവിടെ വന്നു ഇതിലിരുന്ന് യാത്ര ചെയ്യുന്ന ക്ഷീണം, അവിടെ ചെന്നിട്ട് നമ്മൾക്ക് 2 മണിക്കാണ് റൂം ചെക്ക് ഇൻ. അപ്പോൾ അതുവരെയും നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മൊത്തത്തിൽ 2 ദിവസം അലച്ചിലായിരിക്കും. ഇതിലിരുന്നാൽ അങ്ങോട്ട് ഉറക്കവും കറക്റ്റ് വരത്തില്ല കേട്ടോ. ആ ഒരു ഒട്ടും നമ്മൾ കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാവാം ഇരിക്കുന്നതിലൊക്കെ. എങ്കിലും നമുക്ക് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് തായ്ലൻഡിലെത്താൻ ഒരു ഈസിയസ്റ്റ് വേ ഇത്രയേ ഉള്ളൂ. പിന്നെ പല രീതിയിൽ നമുക്ക് പോവാമല്ലോ. അപ്പോൾ അതിലൊരു ഈസിയസ്റ്റ് വേ ഇതാണ്. അങ്ങനെയാണ് നമ്മളിത് ചൂസ് ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ടി ആയാലും നമുക്കൊരു കൺട്രി കാണാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷം. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഏറ്റവും വലിയ ലഹരി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും യാത്രയും നല്ല ഭക്ഷണവും. അതാണ് എൻ്റെ ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത്. യാത്ര ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക.
പണ്ട് മുതലേ അങ്ങനെയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ശേഷം മുതലുള്ള കാര്യമായിട്ടാണ് പറഞ്ഞത്. അതിന് മുന്നേ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്കതിനൊന്നുള്ള ടൈം ആക്ച്വലി ഉണ്ടായിരുന്നില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം ഏട്ടൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് സമയം കണ്ടെത്തി ഞങ്ങളെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. പിന്നെ കോവിഡ് ആയപ്പോൾ 2-3 വർഷം എങ്ങും പോയില്ല കേട്ടോ. പിന്നെ അതേ വീണ്ടും നമ്മൾ വീണ്ടും യാത്രകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം ഒരുപാട് ഫാമിലീസ് ഉണ്ടാവും കേട്ടോ, ഇതിനുള്ള സമയം കാണത്തില്ല, അതുകൊണ്ട് പോവാതിരിക്കുക അങ്ങനെയൊക്കെ ഉള്ള. പക്ഷെ അങ്ങനെയല്ല, വർഷത്തിൽ ഒരു 5 ദിവസം, വർഷത്തിൽ ഒരു 5 ദിവസം മാത്രം മതി. നിങ്ങൾ നിങ്ങളെ ഫാമിലിയായിട്ട്, ഞാൻ ഈ വലിയ ട്രിപ്പൊന്നും പോകണമെന്ന് ഒരിക്കലും പറയില്ല, അടുത്തെവിടെയെങ്കിലും ഒരു 5 ദിവസം നിങ്ങൾ മാറി നിന്ന് നോക്കിയേ, അതൊരു വല്ലാത്തൊരു നമ്മളെ ഫാമിലിയായിട്ട് ഒരു പ്രത്യേക ദിവസം. എനിക്കറിയാം ഒരുപാട് ഫാമിലീസ്, അപ്പം ഒരു ചിലർ കാശില്ലാത്തവർ കാശുണ്ടാക്കി ഇതിന് വേണ്ടി സമയം കണ്ടെത്തുന്നവരുണ്ട്. അത് അതിൻ്റെ ഒരു സ്പിരിറ്റ് മനസ്സിലാക്കിയവരാണ് അങ്ങനെ കാശില്ലാത്തവർ കാശുണ്ടാക്കി യാത്രയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. ചിലർ കാശുണ്ടായിട്ടും സമയം ഇല്ലാത്തത് കൊണ്ട് പോവാതെ അങ്ങനെ മടിക്ക്, സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയല്ല, അതിന് നമ്മൾ സമയം കണ്ടെത്തി ഒന്ന് പോയി നോക്കിയേ, നമുക്കത് നമ്മളെ ഫാമിലിയായിട്ടൊന്ന് പോയി നോക്കിയേ, അതൊരു വല്ലാത്തൊരു ഫീലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതൊരു നമ്മുടെ ഫാമിലിക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. ഇപ്പോൾ ഹസ്ബൻഡിന് വൈഫിന് കൊടുക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റ്, അല്ലെങ്കിൽ വൈഫിന് ഹസ്ബൻഡിന് കൊടുക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ചിലർ പോവാതിരിക്കും. പക്ഷേ പൈസയൊക്കെ വരുമെന്നേ, നമ്മളിപ്പോൾ എല്ലാവരും പൈസ ഉണ്ടായിട്ടാണ് പോകുന്നത്. പൈസയൊക്കെ വരുമെന്നേ, നമ്മൾ എന്തെല്ലാം ആവശ്യത്തിന് എന്തെല്ലാം പൈസ എങ്ങനെയെല്ലാം കളയുന്നു. അപ്പോൾ ഇതിന് വല്ലപ്പോഴും കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ച് നമ്മളൊരു ട്രിപ്പ് അങ്ങ് പോവാട്ടോ. അത് ഏറ്റവും സന്തോഷം തരുന്ന കാര്യമായിരിക്കും, അതിന് ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ മടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ട്രിപ്പുകളെല്ലാം പോവുക, പിന്നെ അത് വലിയ വലിയ ട്രിപ്പുകളിലേക്ക് മാറും കേട്ടോ. കാശൊക്കെ വരും പോവും, അതെല്ലാം പിന്നീടുള്ള കാര്യമാണ്. നമ്മൾ ആദ്യം നമുക്ക് വേണ്ടി ജീവിക്കുക, നമ്മളുണ്ടാക്കുന്ന കാശ് നമ്മൾ എൻജോയ് ചെയ്യുക, മാക്സിമം ഇതുപോലുള്ള സ്ഥലങ്ങളും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ലോകത്തെ അറിഞ്ഞ് നമ്മൾ ജീവിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എന്തായാലും എന്തേ നമ്മൾ തായ്ലൻഡ് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് തായ്ലൻഡ് വിശേഷങ്ങളായിരിക്കും കാണുന്നത്. യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം മുഖത്ത് നന്നായിട്ടുണ്ട്.
അങ്ങനെ ഗായ്സ്, ഒരു 4 മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ, ഫ്ലൈറ്റ് യാത്രയ്ക്കൊടുവിൽ നമ്മൾ തായ്ലാൻഡ് ബാങ്കോക്ക് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഓക്കെയാണ് കേട്ടോ. ഇനി ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ ഡ്രൈവർ ഗേറ്റ് നമ്പർ 5-ലുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോവാം. ഒന്ന് ഫ്രഷപ്പ് ആവണം. ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് ടോയ്ലറ്റിലൊക്കെ എല്ലാവരും കൂടി പോയി. ഇനി ഒന്ന് മുഖമൊക്കെ കഴുകി ബ്രഷൊക്കെ ചെയ്ത് ഈ വേഷമൊക്കെ ഒന്ന് മാറണം. ഇവിടെ ഭയങ്കര ചൂടാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സാധനം ഇട്ടുകൊണ്ട് പോയാൽ സ്റ്റീം ചെയ്തെടുക്കേണ്ടി വരും. അതുകൊണ്ട് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് ഫ്രഷപ്പ് ആവാം. So finally we reach Thailand. 5:30 AM ഇവിടുത്തെ.
അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രഷപ്പ് ആവണമെന്ന് വെച്ചാൽ നടന്നില്ല. നമ്മൾ ടൈഗർ സംതിങ് അവിടെയാണ് പോകുന്നത്. അവിടെ ഫ്രഷപ്പ് ആവാനുള്ള സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് ഫ്രഷപ്പായി ഡ്രസ്സെല്ലാം മാറി പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, ബൈ.